KT Kunjutty Haji. അതൊക്കെ അവരെ പറ്റിയൊക്കെ ഒരുപാട് പറയേണ്ടതാണ്. അവരൊക്കെ ഇതൊക്കെ ഇങ്ങനെ ആയിത്തീരുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആൾക്കാരാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും വഅഫു അൻഹും വഅക്രിം നുസുലഹും യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾ മൂന്നാളും കൂടി അവിടെ ചെന്ന്, അപ്പൊ അവിടെ തർക്കം എന്താണ്? അത് പറഞ്ഞപ്പോ എനിക്ക് തർക്കം തന്നെ ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വരികയാണ് നമ്മുടെ CM ഉസ്താദ് അവർ. CM ഉസ്താദ് അവർകൾ ഇതുപോലെ വലിയ ഇഷ്ടവും തലയോടലും തന്ന ആളാണ്. എല്ലാരും കൂടിയാണ്ട് പറഞ്ഞാൽ പറ്റൂലല്ലോ, ഉള്ളത് കൃത്യമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. CM ഉസ്താദിന് വലിയ വാത്സല്യം. SYSന്റെ സമ്മേളനം നടന്നു കുറ്റിപ്പുറം പിന്നെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത്. വാഫി പ്രഥമ സനദ്ദാനം നടക്കുന്ന അവിടെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തപ്പിയതുപോലെ CM ഉസ്താദിനെ പറ്റി സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക കാന്തി, ചെമ്പിരിക്ക കാന്തി. സമസ്തന്റെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക കാന്തി, ചെമ്പിരിക്ക കാന്തി. സമസ്തന്റെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. CM ഉസ്താദിനെ ഇങ്ങനെ ചെമ്പിരിക്ക കാതി, ചെമ്പിരിക്ക കാതി എന്ന് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പ്രസംഗിക്കുന്ന അവസരത്തിൽ പറഞ്ഞു, എന്നോട് നേരിട്ടും പറഞ്ഞു, പ്രസംഗിക്കാൻ വിളിച്ച മൂപ്പരിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ CM പിന്നെ ചെമ്പിരിക്ക കാതി, ചെമ്പിരിക്ക കാതി എന്നാണല്ലേ പറയുന്നത്, ഞാൻ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. എന്നിട്ട് അദ്ദേഹം മൈക്കിൽ വന്നിട്ട് കുറച്ച് സമയം പ്രസംഗിച്ചു. അത് എപ്പോഴും അതിന് റെക്കോർഡ് വേണ്ടി എന്നാൽ കിട്ടും.
അടുത്തതായി ചെമ്പിരിക്ക ഖാദി ഷെയ്ഖുന CM Abdulla ഉസ്താദ് അവർകൾ ആശംസ പ്രസംഗം നിർവഹിക്കുന്നു. ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിൽപ്പെട്ട മഹത്തായ ഒരു സംഗമമാണ് ഈ വാഫി ബിരുദ ദാനവും അതുപോലെ വളാഞ്ചേരി മർക്കസിലെ തഹ്ഫീദുൽ ഖുർആൻ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഹാഫിളീങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനത്തിൻ്റെ സേവകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. കാസർഗോഡ് ജില്ലാ മുശാവറയുടെ സമസ്ത കേരള കാസർഗോഡ് ജില്ലാ മുശാവറയുടെ കീഴിലായി നടത്തപ്പെടുന്ന മലബാർ ഇസ്ലാമിക് കോംപ്ലക്സ് എന്ന ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഒരു സേവകനാണ്.
ഈ സ്റ്റേജിൽ ചെമ്പരിക്ക ഖാദി എന്ന തരത്തിലല്ലാതെ ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനത്തിന്റെ സേവനാണെന്നുള്ള നിലക്ക് എന്നെ അഭിസംബോധന ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയുന്നില്ല.
സമന്വയ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വല്ലാതെ വികാരഭരിതനായിട്ട് പ്രസംഗിച്ചു. ശരിക്കും പറഞ്ഞാല് അള്ളാനേറ്റവും അടുത്ത ആൾക്കാർ, ഒരു സൂഫി ടച്ച് അള്ളാന്റെ ഔലിയാക്കൾ എന്നൊക്കെ കണക്കാക്കാവുന്ന ആൾക്കാർ CM ഉസ്താദ് അവറുകൾ അള്ളാഹു ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ദുരനുഭവം അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പേരിലും സത്യസന്ധതയുടെ പേരിലും ധീരതയുടെ പേരിലും ആയിരിക്കണം അള്ളാഹു ആയിരിക്കണം. നമുക്ക് വെറുതെ തോന്നുമല്ലോ. അപ്പൊ ചുരുക്കത്തില് CM ഉസ്താദ് ആവട്ടെ, KK ഹസരത്ത് ആവട്ടെ, കാളമ്പാടി ഉസ്താദ് ആവട്ടെ, ആ കാളമ്പാടി ഉസ്താദിന്റെ കാര്യം ഞാൻ പറഞ്ഞു തീർത്തില്ല. കാളമ്പാടി ഉസ്താദ് ഈ പറഞ്ഞ സിലബസ് ചർച്ചാ യോഗത്തില് കുറച്ചാൾക്കാർ കോമ കുറച്ചാൾക്കാർ, ആ കുറച്ചാൾക്കാരാണ് എന്നും പ്രശ്നം, ഇന്നും പ്രശ്നം അവരാണ്. പിന്നെ നമ്മൾ ഒരു തരം മാന്യതന്റെ പേരിൽ, നാഗരികതയുടെ പേരിൽ തലി കെട്ടി ആയിട്ട് ഇങ്ങനെ ആൾക്കാരെ പേര് പറഞ്ഞ് ചാനലുകാർക്ക് വിഷയം കൊടുക്കണ്ട വെച്ചിട്ടാണ്. മലപ്പുറത്ത് പത്രസമ്മേളനം നടന്നപ്പോ 1.5 മണിക്കൂർ പത്രസമ്മേളനം നടന്നു. ഈ ചാനലുകാർ തിരിച്ചും മറിച്ചും ചോദിച്ചു, ആളെ പറയോ ആളെ പറയോ? ഞാൻ പറഞ്ഞു ആളെ പറയില്ല. എന്തിനാ ആളെ പറയണ, കാര്യം പറഞ്ഞാ പോരെ. ചുരുക്കി പറഞ്ഞാല് കുറച്ചാൾക്കാർ, ഈ കുറച്ചാൾക്കാർ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സദസ്സിൽ സമയമില്ല. കാളമ്പാടി ഉസ്താദ് കുറച്ച് കഴിഞ്ഞപ്പോ വേദി ഇങ്ങോട്ട് കൈകാര്യം ചെയ്തിട്ട് മൈക്കിന്റെ മുന്നിൽ ഇതേമാതിരി കണ്ട് വന്നിട്ട് പറഞ്ഞു, സമസ്ത എല്ലാവരുടേതുമാണ്. ഇന്നിപ്പോ അത് ആർക്കും നിഷേധിക്കാൻ പറ്റൂല. കാരണം ഒരാളല്ലെങ്കിൽ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കേട്ടതാണ്. സമസ്ത എല്ലാവരുടേതുമാണ്. സമസ്തന്റെ സിലബസ് അനുസരിച്ച് പിന്നെ മദ്രസകൾ നടക്കുന്നുണ്ട്. അവിടെ ചില ഭാഗങ്ങളിൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് സിലബസ് നടക്കുന്നുണ്ട്. അപ്പൊ സമസ്ത എല്ലാവരുടേതാണ്. അതുകൊണ്ട് പറഞ്ഞ മാതിരിക്ക് CM ഉസ്താദ് അവിടെ ഉണ്ട്, വേദിയിൽ CM ഉസ്താദ് ഉണ്ട്. CM ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദിനോട് പറയുന്നുണ്ട്, കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ദാറുൽ ഹുദയുടെ അഫിലിയേറ്റഡ് ആണ്. അപ്പൊ അത് വെച്ചിട്ട് അസ്വസ്ഥനായിട്ട് CM ഉസ്താദ് ചർച്ച ഇങ്ങനെ നടക്കുമ്പോൾ പറയുന്നുണ്ട്, ബഹാവുദ്ദീൻ മൗലവി എന്തേലും പറയും, ബഹാവുദ്ദീൻ മൗലവി എന്തേലും 2-3 വട്ടം കുറച്ച് പിന്നിലിരിക്കുന്നത് ഞങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. രംഗം കൈയടക്കിയിട്ട് കാളമ്പാടി ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, സമസ്ത എല്ലാവരുടേതുമാണ്, ഹനഫി മദ്ഹബ് വരെ ഇവിടെ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വാഫിക്കും ഹുദവിക്കും പറയാനുള്ളത് സമസ്ത കേൾക്കും.
യോഗം പിരിഞ്ഞു. ഞാൻ പിന്നീട് പട്ടിക്കാട് ചെന്നു, ഉസ്താദിനോട് സംസാരിച്ചു. ഉസ്താദ് കണ്ടപാടെന്നോട് പറഞ്ഞത്, ഇത് എന്തൊക്കെ ഇനിയിപ്പോ എത്ര കാലം ആൾക്കാരെ ഞാൻ ഇപ്പോഴും പറയണില്ല. ഉസ്താദ് കണ്ടപാട് പറഞ്ഞതെന്നറിയോ? മുസ്ലിയാരെ, മൂപ്പരങ്ങനെയാണ്, ഞങ്ങൾ മൂല്യന്മാരാണെങ്കിൽ മുസ്ലിയാരെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സംബോധനയില്ല. മുസ്ലിയാരെ, നിങ്ങൾ അതുകൊണ്ടൊന്നും സമസ്തയിൽ പോകരുത്. എന്നോട് പറഞ്ഞ വാക്കാ ഞാൻ പറയുന്നത്. മുസ്ലിയാരെ, നിങ്ങൾ അതുകൊണ്ടൊന്നും സമസ്തയിൽ പോകരുത്. എന്നിട്ട് ഒരാളെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ആ യോഗത്തില് നിങ്ങളും വേറെ ആളെ പേര് പറഞ്ഞു, നിങ്ങൾ ഒന്നും അവിടെ സംസാരിക്കരുത്, നിങ്ങളൊന്നും അവിടെ സംസാരിക്കരുത്, നിങ്ങൾക്ക് ആൾക്കാരായിട്ട് സംസാരിക്കാം. അല്ല, മൂപ്പര് എന്നെ മൂപ്പരും കൂട്ടി ഞാനും നിങ്ങളൊന്നും അവിടെ സംസാരിക്കണ്ട, നമുക്കതിന് വയ്ക്കൂല. അത് മൂപ്പര് തെറ്റിച്ചിട്ട് മൂപ്പര് സംസാരിച്ചു. അങ്ങനെയാണ് ഒരു കൺക്ലൂഷനിലെത്താതെ പിരിയേണ്ടി വന്നത്. അങ്ങനെയാണ് മൂപ്പര് നേരത്തെ പറഞ്ഞ പോലെ സമസ്ത എല്ലാവരുടേതുമാണ്, എല്ലാവരും ഉൾക്കൊള്ളും എന്ന് പ്രസ്താവിക്കുന്നത്. ചുരുക്കത്തില് ഉസ്താദ് പറഞ്ഞു, മുസ്ലിയരെ, നിങ്ങളുടെ ആ പരിപാടി നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി, സിലബസിലൊക്കെ മാറ്റം വേണം, കുട്ടികൾക്ക് ജീവിക്കാൻ ഭൗതിക വിദ്യാഭ്യാസമൊക്കെ വേണം, അതിനൊക്കെയുള്ള സൗകര്യം വേണം. അപ്പൊ ശരി, കിതാബിലൊക്കെ ചിലത് മുഴുവൻ കൂടി അറ്റിങ്ങളോട് കാശുണ്ടോ വാങ്ങിപ്പിക്കണ്ട. നിങ്ങളെ സിലബസിൽ എത്രയാണ് പോർഷൻ എത്രയുള്ളത് അത് നിങ്ങൾ തൊബ ചെയ്ത് പ്രിന്റ് ചെയ്യാൻ നടത്താം, കുട്ടികൾക്ക് കൊടുത്താലേ അത് നടത്തി നല്ലതൊക്കെ നടത്തിക്കോളി. പുറത്തൂരിന്ന് ചമ്രവട്ട അടുത്താണ്, പുറത്തൂരിന്ന് രണ്ട് പൈസ അതിന്റെ അടുത്ത് വന്ന് എന്താ പഞ്ഞ് വേണ്ടിന്ന് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞേക്കണം, നിങ്ങൾ വാഫി തുടങ്ങിക്കോളി എന്ന്, അതെനി പറ്റുള്ളൂ. ഞാൻ കണ്ണൂരില് സ്ഥാപനത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, ഒരു സ്ഥാപനത്തിൽ പോയി, എനിക്ക് എല്ലായിടത്തും പോണല്ലോ. അപ്പൊ അവരിങ്ങനെ സിലബസ് ആണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, പുതിയ സിലബസ് എന്ന് പറഞ്ഞുകാണ്ട് അത് നിങ്ങളുടെ എഴുതിയത് എനിക്ക് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകാണ്ട് എഴുന്നേറ്റിട്ട് അപ്പുറത്ത് പോയിട്ട് ആ സിലബസിന്റെ കോപ്പിന്റെ അടുത്തുകൊണ്ട് കൊടുത്തത് നോക്കി നിങ്ങൾ. ഞാൻ അപ്പുറത്ത് നിന്ന് നോക്കി, ശരിയാണ്, വാഫി സിലബസിന്റെ കോപ്പിയാണ്, ഇതാർക്കും കൊടുക്കണ്ട, നിങ്ങളവിടെ വെച്ചോളി എന്ന് അതിന്റെ അടുത്ത് പണ്ടേനോ. ഏതായാലും ഉസ്താദ് എന്നോട് അന്ന് പറഞ്ഞത്, മുസ്ലിം രംഗങ്ങൾ അതുകൊണ്ടൊന്നും സമസ്തന്ന് പോകരുത് എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ കാളമ്പാടി ഉസ്താദ്, KK ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, ഈ പറഞ്ഞ മാതിരി അത്തിപ്പറ്റ ഉസ്താദ്, ഈ പറഞ്ഞ മാതിരി ചെറുവാളൂർ ഉസ്താദ്, ഇതാ ഇപ്പൊ ഈ സന്ദർഭം മാണിയൂർ ഉസ്താദ്, പാവാട് ഉസ്താദ്, അങ്ങനെയുള്ള ആളുകൾ ഇവരൊക്കെ ഇതിനെ ഇഷ്ടപ്പെടുകയും തലോടുകയും കൈത്താങ്ങ് നൽകുകയും മക്കളെ പറഞ്ഞയക്കുകയും പലരെയും എഴുത്തു കൊടുത്തയച്ച് കുട്ടിക്ക് ഒരു അവസരം കൊടുക്കണം എന്ന് എഴുത്തു കൊടുത്തയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.